ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി കേക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ കേക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തു വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറുത്ത റവയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ അരക്കപ്പ് എന്ന് പറഞ്ഞാൽ 125 മില്ലിൻ്റെ കപ്പിലാണ് കേട്ടോ മെഷർ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് 250 ml കപ്പിൽ മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ ഓയിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മെൽറ്റ് ചെയ്ത ബട്ടർ ആണെങ്കിൽ അങ്ങനെ ആവാം, മെൽറ്റ് ചെയ്ത നെയ്യാണെങ്കിൽ അങ്ങനെ ആവാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കാൽ കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടുള്ള പാലല്ല. ഇനി നമുക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വാനില നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താലും മതി. എത്രയാണോ നിങ്ങൾക്ക് ഫ്ലേവർ താല്പര്യം അതിനനുസരിച്ച് ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഏലക്കായ ഇതിലങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, മൊത്തത്തിൽ അടിഞ്ഞ് വന്നോളും. ഇനി നമുക്കിത് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ 2 മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് അരിച്ചെടുത്തിട്ടുള്ള മൈദയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മൈദ എടുക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ അരിച്ചിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അരക്കപ്പളവ് എന്ന് പറഞ്ഞാൽ 125 മില്ലിൻ്റെ കപ്പാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡയാണ് നിങ്ങൾ ആഡ് ചെയ്യുന്നതെങ്കിൽ അര ടീസ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും മൊത്തത്തിലൊന്ന് മിക്സ് ആവാനും വേണ്ടിയിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ മൈദ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ വീണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇന്നിവിടെ നമ്മൾ ഫ്രൈ പാനിലാണ് കേട്ടോ ബേക്ക് ചെയ്ത് കാണിക്കുന്നത്. ഞാൻ ഇതിനു മുൻപ് പല രീതിയിൽ നിങ്ങളെ ബേക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഫ്രൈ പാനിലാണ് ബേക്ക് ചെയ്യുന്നത്. ഫ്രൈ പാനിൽ നമ്മൾ ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതും ഞാൻ ഒരുപാട് തവണ കാണിച്ചതാണ്. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതൊക്കെ കാണിക്കൽ ഒഴിവാക്കിയിട്ടുള്ളത്. ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഓയിൽ ഗ്രീസ് ചെയ്തു, പിന്നെ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തു, വീണ്ടും അതിന് മുകളിൽ ഇത്തിരി ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ ബേക്ക് ചെയ്തെടുക്കുന്ന അതേ മെത്തേഡ് തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. ഇത് ഫ്രൈ പാനിലാണെന്ന് മാത്രമേ ഉള്ളൂ. ഫ്രൈ പാനിലും ഞാൻ ഇതിനു മുൻപ് ബേക്ക് ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഹോം മെയ്ഡ് ബട്ടർ പേപ്പർ എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് ഞാൻ വീഡിയോ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. തികച്ചും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. ഇനി നമുക്ക് ഫ്രൈ പാനിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, ബാറ്റർ, അതൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ജസ്റ്റ് 2-3 പ്രാവശ്യം ഈ ഒരു രീതിയിൽ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടിക്കോളും. അങ്ങനെ ചെയ്താലാണ് എയർ ബബിൾസൊക്കെ കറക്റ്റായിട്ട് പോവുള്ളൂ. അപ്പം നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുന്നേ ആ ഒരു രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനായി വെച്ച് കൊടുക്കുക. ബേക്ക് ചെയ്യാനായി വെച്ച് കൊടുക്കുന്നതിന് മുൻപായിട്ട് ഞാനൊരു പഴയ തവ 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. പഴയ തവ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അലൂമിനിയത്തിൻ്റെ അടപ്പോ വല്ലതും ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് പ്രീഹീറ്റ് ചെയ്യുക. ഞാൻ അങ്ങനെ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാറ്ററി ഒഴിച്ച ഫ്രൈ പാൻ ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ഇത്തിരി ബദാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്തിരി കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല. നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒന്നുകൂടെ ഭംഗിയായി കിട്ടാനും വേണ്ടിയിട്ട് ചെയ്യുകയാണ്. കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മൾ മുന്തിരിയും ബദാമൊക്കെ ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ അടച്ച് വെച്ചിട്ട് ഒരു 30 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഇതിവിടെ ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കുക. ഒരു സ്ക്യോറോ പപ്പടക്കോലോ ടൂത്ത് പിക്കോ എന്തേലും ഇട്ടൊന്ന് കുത്തി നോക്കുക. കണ്ടല്ലോ നിങ്ങൾ, ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ കറക്റ്റ് ബേക്കായിട്ടുണ്ട്. എനിക്കിവിടെ 25 മിനിറ്റ് ആയപ്പം ബേക്കായി വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ഓരോരുത്തരെ ഫ്ലെയിമിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. അപ്പോൾ നിങ്ങൾ കുത്തി നോക്കിയിട്ട് കറക്റ്റ് ബേക്കായിട്ടുണ്ടെങ്കിൽ മാത്രം ഓഫ് ചെയ്യുക. കാരണം വൈഡായപ്പോൾ 25 മിനിറ്റ് കൊണ്ടായി, അല്ലെങ്കിൽ ഇതിലേറെ വട്ടം കുറഞ്ഞതാണെങ്കിൽ ഒരു പക്ഷേ 30 മിനിറ്റൊക്കെ എടുക്കും ബേക്കായി വരാൻ. അപ്പോൾ നിങ്ങൾ കുത്തി നോക്കിയിട്ട് കറക്റ്റ് ബേക്കായിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ ഈ സെൻറ്ററിലുള്ള ഭാഗത്ത് കറക്റ്റ് ബേക്കാവാതെ വരും നിങ്ങൾ അതിന് മുൻപായിട്ട് ഓഫാക്കി ഇട്ടാൽ. അപ്പോൾ കുത്തി നോക്കുമ്പോഴും നമ്മളെപ്പോഴും ഈ ഭാഗത്താണ് കുത്തി നോക്കേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് എടുത്ത് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മളെ കേക്ക് ഇപ്പം ചൂടാറി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ അങ്ങോട്ട് ചൂടാറി വന്നിട്ടില്ല, ഇപ്പോഴും ചെറുതായിട്ടൊരു ചൂടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ എടുക്കുമ്പോൾ തന്നെ ഈസി ആയിട്ട് കിട്ടും കേട്ടോ. കണ്ടല്ലോ നിങ്ങൾ, എവിടെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമുക്ക് ബട്ടർ പേപ്പർ ഒന്ന് റിമൂവ് ചെയ്യാം. ഇപ്പം നമ്മൾ ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അടിവശം ഇങ്ങനെയാണ്, എവിടെയും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇങ്ങനെയാണ് മുകൾ വശം ഇരിക്കുന്നത്. മുകൾ വശം നിങ്ങൾ കണ്ടതാണ്, എന്നാലും വീണ്ടും കാണിക്കുകയാണ്. കണ്ടല്ലോ, അരികൊക്കെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഈവനിങ്ങിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടീ കേക്ക് തന്നെയാണിത്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് വരുന്ന ഗസ്റ്റിനാണെങ്കിലും ഒരുപാട് ചിലവൊന്നുമില്ലാത്ത രീതിയിൽ ഈ രീതിയിലൊക്കെ നമുക്ക് കേക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പം ഫ്രൈ പാനിൽ ഒഴിച്ചിട്ടാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇത് തന്നെ നിങ്ങൾക്ക് ഈ ബാറ്റർ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ബേക്ക് ചെയ്തെടുക്കുന്ന ഏത് മെത്തേഡിലും ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്. നമ്മൾ മിക്സിയിൽ തന്നെയാണ് മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം ബീറ്ററിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, വിസ്ക് പോലും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈസിയിൽ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കേക്കൊക്കെ നിങ്ങൾ ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിച്ചവർക്കൊക്കെ ഇത് തികച്ചും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കേക്ക് റെസിപ്പി തന്നെയാണിത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കുക. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് കേക്ക് തന്നെയാണ്. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതെടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളെ കേക്ക് ഇരിക്കുന്നത്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അടിവശമൊക്കെ ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചതാണ്. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന ഒരു ടീ കേക്ക് തന്നെയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.